Hi guys, welcome back to kunjuttiyum valyechiyum. ഒരുപാട് നാളായി ഒരു വീഡിയോ എടുത്തിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പഴംപൊരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പഴംപൊരി എന്ന് പറയും, ഏത്തക്കാപ്പം എന്നൊക്കെ പറയും. അതിന് നമ്മൾ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്, പിന്നെ അതിനുള്ള ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്യണം. പിന്നെ ഈ മാവിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു ശകലം ഉപ്പും കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിതിൽ കുറച്ച് പിന്നെ റവയും കൂടെ ചേർക്കുന്നുണ്ട്. ശകലം റവയും കൂടെ ചേർത്ത് കഴിയുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. പിന്നെ നമുക്ക് കുറച്ച് എള്ളോ, കറുത്ത എള്ളില്ലേ, എള്ളോ അല്ലെങ്കിൽ ജീരകമോ ചേർക്കാം. ഞാനിപ്പോൾ എള്ള് ഇവിടെ ഇല്ല, അതുകൊണ്ട് ശകലം ജീരകം ചേർക്കുകയാണ്. നല്ലൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. എല്ലാവർക്കും നമ്മൾ ചായക്കടയിൽ പോകുമ്പോൾ പൊരിപ്പ് ഇതൊക്കെ കാണാറുണ്ടല്ലോ, അതിൽ പഴംപൊരിയൊക്കെ കാണുമ്പോഴത്തേക്കും കഴിക്കാൻ നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും എല്ലാവർക്കും. പരിപ്പ് വട, ഉഴുന്നുവട, പഴംപൊരി ഇതെല്ലാം കഴിക്കാനായിട്ട് നല്ല ഇഷ്ടമായിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് ഇളക്കി കൊടുക്കാം. ഒരുപാട് വെള്ളം കൂടി പോകരുത്. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് പഴംപൊരി ഒന്നും കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് പഴംപൊരി ഉണ്ടാക്കാനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട് പഴംപൊരി ഉണ്ടാക്കാനായിട്ടുള്ള. അതിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്, വെളിച്ചെണ്ണയാണ്. ഇനി നമുക്ക് ഓരോ ആ എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും ഈ പഴം നമുക്ക് ഈ മാവിൽ മുക്കിയിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ മാവിലേക്ക് അല്ല എണ്ണയിലോട്ട് ഇടുമ്പോൾ കൈ പൊള്ളാതെ നോക്കണം. പഴംപൊരി നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇത് പെട്ടെന്ന് തന്നെ റെഡിയാവുന്നൊരു ഐറ്റമാണ്. ഇത് നമുക്കിനിയിപ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിടുമ്പോൾ നമ്മൾ നല്ലപോലെ സൂക്ഷിച്ച് വേണം മറിച്ചിടാൻ, എണ്ണ തെറിക്കാൻ സാധ്യതയുണ്ട്.
നമുക്കിതിനി മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ പെട്ടെന്ന് നമുക്കൊരു വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുവാണെങ്കിൽ പഴം ഇരിപ്പുണ്ടെങ്കിൽ ഇച്ചിരി മൈദമാവും റവയോ എല്ലാം ഒക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പഴംപൊരി ഉണ്ടാക്കി കൊടുക്കാം. ഉണ്ടോ, നമ്മുടെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം. ടേസ്റ്റ് നോക്കണമെങ്കിൽ ചൂടായിരിക്കും കുറച്ച് കഴിയണം. കണ്ടോ, നമുക്ക് ചെറിയ പഴമായിരുന്നതുകൊണ്ട് ഇത്രയും വലിപ്പമൊക്കെ ഉള്ളൂ. വലിയ പഴമാണെങ്കിൽ നമ്മളിവിടെ ചെറിയ പാത്രമൊക്കെ ആണെങ്കിൽ നമ്മൾ മുറിച്ചിട്ട് പകുതിയാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കും. അപ്പം ഇനിയിപ്പോൾ അടുത്ത സെറ്റ് നമുക്ക് എണ്ണയിലോട്ട് ഇടാം. ഇട്ടോ ഇട്ടോ, കൈ പൊള്ളരുത്. അടുത്ത ഗീതുമോൾക്ക് ചെറിയ പഴംപൊരി വേണമെന്ന് പറഞ്ഞാൽ അവൾ തന്നെ പഴമൊക്കെ ചെറുതായിട്ട് മുറിച്ചിട്ടിടുവാണ്. കൈ പൊള്ളരുത്. എണ്ണ തെറിച്ച് കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ല. പൊള്ളിയാ? നമ്മളില്ലെങ്കിലും ഇനി അവരുണ്ടാക്കിക്കോളും പഴംപൊരിയും ചായയൊക്കെ. ചായക്കുള്ള പാല് തിളച്ചു തുടങ്ങി. അത് മതി, അത് മതി. നമ്മൾ മാവിൽ പിന്നെ പഴം എടുത്ത് ഇട്ടതിന് ശേഷം നമ്മളിവിടെ അടുത്ത് തന്നെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. കാരണം മാവിലെടുത്ത് പഴം ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ കൈ പെട്ടെന്ന് നനയ്ക്കാനായിട്ടാണ് ഇത് വച്ചിരിക്കുന്നത്. അപ്പോൾ അടിപൊളി ചൂട് പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് നോക്കാൻ പോവാണ്. ഗീതുമോളെയാണ് കേട്ടോ ടേസ്റ്റ് നോക്കാനൊക്കെ ഏൽപ്പിച്ചേക്കുന്നത്. നല്ല ചൂടാ. ആയി പുക ആവി പറക്കുന്ന കണ്ടോ. തിന്ന് നോക്കി, തിന്ന് നോക്കിയിട്ട് പറ, ചൂടല്ലേ? എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി.
സൂപ്പറാണോ? മധുരമൊക്കെ ഉണ്ടോ?
പഴത്തിന് തന്നെ മധുരമുണ്ട്, അതുകൊണ്ട് എല്ലാത്തിനും മധുരേ.
അപ്പോൾ നമ്മുടെ പഴംപൊരി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അറിയില്ലാത്തവർ കാണും ഉണ്ടാക്കാനേ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യുക. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇത് ഗീതുവിന് ചെറിയ പഴം ഇട്ടുകൊണ്ടാട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ശരി, okay, bye, see you, see you again. നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.